ഈശ്വര വിശ്വാസി അല്ലെങ്കിൽ ദൈവവിശ്വാസി, അന്ധവിശ്വാസി, അതേപോലെ തന്നെ നിരീശ്വരവാദികൾ, ഇവർ തമ്മിൽ എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ? ഉണ്ട്. ഈശ്വരവിശ്വാസി ഉണ്ടെങ്കിൽ അവിടെ ഒരു നിരീശ്വരവാദി ഉണ്ടാകും, തീർച്ചയായിട്ടും ഉണ്ടാവും. അത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അവിടെ ഒരു നിരീശ്വരവാദി വേണം. ഇതിന്റെ ഒരു പ്രത്യേകത എന്താ നിങ്ങൾക്കറിയോ? ഈശ്വരവിശ്വാസി അയാൾ വിശ്വസിക്കുന്ന ദൈവത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നിരീശ്വരവാദി അത് ഇല്ല എന്ന് വാദിക്കുന്ന, വാദികളെ കുറിച്ചാണ് പറയുന്നത്, അത് വാദിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ടാവും. അതായത് അയാൾ പറയുന്നത് നുണയാണ്, അല്ലെങ്കിൽ അത് അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് വരുത്തി തീർക്കാൻ നിരീശ്വരവാദികൾ പരമാവധി ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പൊ ദൈവമുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ആളുകൾക്ക് വിശ്വാസികളായിട്ട് ആളുകൾ ഉണ്ട് എന്നും വിശ്വാസികളല്ലാത്ത ആളുകൾ ഇല്ല എന്നും പറയുന്നു. ഇല്ല എന്ന് പറയുന്ന ആളോടും തെളിവ് ചോദിക്കും, ഉണ്ട് എന്ന് പറയുന്ന ആളോടും തെളിവ് ചോദിക്കും. രണ്ടുപേർക്കും ഈ ഒരു കാര്യത്തിൽ കൃത്യമായ ഒരു തെളിവോ മറ്റുള്ള കാര്യങ്ങളോ കൊണ്ടുവരാൻ കഴിയില്ല. ഷൈൻ ടോം ചാക്കോയോട് ഒരു ഇന്റർവ്യൂവിനിടയിൽ ചോദിക്കുന്ന ചോദ്യമാണ്, നിങ്ങൾ ഏത് മതത്തിലാണ് വിശ്വസിക്കുന്നത്, ഏത് മതത്തിലാണ് ജനിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അതേ ചോദ്യം തിരിച്ചു ചോദിക്കുകയാണ്, നിങ്ങളുടെ മതം ഏതാണ്, നിങ്ങൾ ജനിച്ച മതം ഏതാണ് എന്നുള്ളത്. എന്തായാലും രസകരമായിട്ടുള്ളൊരു ഇന്റർവ്യൂവിന്റെ കഷ്ണമാണ്, കാണാം.
പക്ഷെ നിങ്ങൾ ഏത് മതത്തിലാണ് ജനിച്ചത്?
മക്കളായിരുന്നു. അല്ല, അത് തിരയേണ്ട കാര്യമില്ല, അത് കഴിഞ്ഞതാ.
അപ്പൊ പിന്നെ എൻ്റെ അടുത്ത് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ ഞാൻ ഉത്തരം അങ്ങനെ പറഞ്ഞാൽ മതിയോ?
അല്ലല്ല, പക്ഷേ ഞാൻ ചോദിക്കുന്നത് വിശ്വാസം ഇപ്പോൾ അല്ല, അത് അടിസ്ഥാനമില്ല, അതിന്റെ കാര്യം.
ഞാൻ ചോദിക്കണം, നിങ്ങൾ ഏത് മതത്തിലാണ് ജനിച്ചത്? നിങ്ങൾ ഏത് മതത്തിലാണ് ജനിച്ചത്? അടിസ്ഥാനം ഇല്ലാന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ ഒരു ഉത്തരം പറയില്ല. ഇനി ഏത് മതത്തിലാണ് ജനിച്ചത് നിങ്ങൾ?
എനിക്ക് മതമില്ല,
മതം ഇല്ലാന്ന് പറഞ്ഞിട്ട് കാര്യമല്ലോ, ജനിച്ചിട്ടുണ്ടാവില്ല ഏതെങ്കിലും മതത്തില്?
ഉണ്ടാവും.
അച്ഛനും ഏത് മതത്തിലായിരുന്നു?
അവരുടെ മതം ഇപ്പൊ ഞാൻ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ആഗ്രഹിക്കാത്തതുകൊണ്ട് പറയാത്തത്.
അതുകൊണ്ട് ഞാൻ ഇനി ഒരു പരിപാടി ആഗ്രഹിക്കുന്നില്ല.
അയ്യോ, അങ്ങനെ
എന്നാൽ നിങ്ങൾ മതം പറഞ്ഞിട്ട് പോയത് നിങ്ങൾ ഏത് മതത്തിലാണ് ജനിച്ചത് പറഞ്ഞത്? ഏത് മതത്തിലാണ് ജനിച്ചത്?
എനിക്ക് മതമില്ല.
എനിക്ക് ഒരു ചോദ്യം ഉത്തരം പറയാൻ താല്പര്യമില്ല.
ഓക്കെ, നിങ്ങൾ ഏത് മതത്തിലാണ് ജനിച്ചത് എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു മനുഷ്യനും ഒരാളുടെ ഒരു മതത്തിലുമല്ല ജനിക്കുന്നത്. അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നും പുറത്തേക്ക് വരുന്നതിൽ യാതൊരു മതവുമില്ല. പുറത്തേക്ക് എത്തുമ്പോൾ നിങ്ങൾ എല്ലാവരും നാട്ടുകാരും കൂട്ടുകാരും എല്ലാവരും ചേർന്ന് ഉണ്ടാക്കി കൊടുക്കുന്നതാണ് മതം എന്ന പദവി അയാളുടെ തലയിലോട്ട്. അയാൾക്കത് വേണമെങ്കിൽ സ്വീകരിക്കാം, പക്ഷെ ചെറുപ്പത്തിൽ അത് നിരസിക്കാൻ കഴിയില്ല. കാരണം അടിച്ചേൽപ്പിക്കുന്ന കാര്യങ്ങളാണ്. കുഞ്ഞു കുട്ടിയാകുമ്പോൾ നമ്മൾ ചില മെമ്മറി കാർഡിലൊക്കെ പാട്ട് കയറ്റി വിടുന്നത് പോലെയാണ് അത് പതുക്കെ പതുക്കെയാണ് കയറ്റുന്നത് എന്നുള്ളൂ. പതുക്കെ തലയിലോട്ട് കയറുന്ന ആ ഒരു മതത്തിന് വേണ്ടി ഭാവിയിൽ ചിലപ്പോൾ പലതും ചെയ്യാൻ തയ്യാറാവുന്ന രീതിയിലേക്ക് വളർത്തിയെടുക്കുന്നത് ആരാണ്? അവരുടെ ചുറ്റുപാട്, സമൂഹവും മാതാപിതാക്കളൊക്കെ തന്നെയാണ്. അപ്പൊ ജനിച്ച് വീഴുന്നത് ഒരു മതത്തിലുമല്ല, വീണതിന് ശേഷം അവരെ ആക്കിയെടുക്കുന്നത്. ഒരിക്കലും അയാൾ സ്വന്തമേയാവുന്നതല്ല. പല ആളുകളും ബോധം വെച്ചതിന് ശേഷം അത് ഒഴിവാവുന്നവരുണ്ട്, മറ്റുള്ള മതങ്ങളിലേക്ക് പോകുന്നവരുണ്ട്. അവരുടെ സ്വാതന്ത്ര്യം അവരേത് രീതിയിൽ വേണമെങ്കിലും അത് എടുക്കുക എന്നുള്ളത്. അപ്പൊ ഷൈൻ ടോം ചാക്കോ പറഞ്ഞ അദ്ദേഹത്തിനോട് ചോദിച്ച ചോദ്യം ഇതാണ്, അതായത് നിങ്ങൾ ഏത് മതത്തിലാണ് ജനിച്ചത് എന്ന ചോദ്യം, അതേ ചോദ്യം തിരിച്ചു ചോദിക്കുമ്പോൾ ചോദിച്ച ആള് അതിൽ കിടന്ന് ഉരുണ്ട് കളിക്കുക, അതായത് അയാൾ ഒരു പൂർണ്ണമായിട്ടുള്ള നിരീശ്വരവാദിയാണ് എന്നുള്ളതാണ്. ഇതൊന്ന് കേട്ടോ.
പോസിറ്റീവായിട്ട് അവസാനിപ്പിക്കാനുള്ള മാർഗ്ഗം പറഞ്ഞത് ഏത് മതത്തിൽ ജനിച്ചത് പറഞ്ഞാൽ മതി. അതുകൊണ്ട് നിങ്ങൾ അതിൽ വിശ്വാസിയാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം നിങ്ങൾ അന്ധമായിട്ട് ഒരു വിശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ് എത്തിസ്റ്റാണ് അല്ലേ?
അങ്ങനെയൊന്നുമില്ല.
പിന്നെ എന്തുകൊണ്ടാണ് മതം പറയാൻ പേടി?
അയ്യോ, അതല്ല, അതിനെന്റെ
അതെ, നിങ്ങൾ അന്ധവിശ്വാസം എന്ന് പറഞ്ഞാൽ അത് മതവിശ്വാസികൾക്ക് മാത്രമല്ല, എത്തിസ്റ്റുകൾക്കും ബാധകമാണ്. അതറിയില്ലേ?
ആണാണ്.
ആണ്. അപ്പൊ നിങ്ങൾ അന്ധമായി വിശ്വസിക്കുന്നു എന്തിന്? എത്തിസ്റ്റിൽ എല്ലാം മതം പറയാം.
അല്ലല്ല,
നിങ്ങളുടെ അച്ഛനും ഏത് മതത്തിലായിരുന്നു?
അതല്ല,
നിങ്ങളുടെ അമ്മ ഏത് മതത്തിലായിരുന്നു, അതാണ് ചോദ്യം. അല്ലാതെ നിങ്ങൾ ഏത് മതത്തിൽ ജനിച്ചതാണ്, അല്ലെങ്കിൽ അത് ഒരു ചോദ്യമല്ല. ഇതൊരു ഓക്കെ, നിങ്ങളുടെ അമ്മയും അച്ഛനും നിങ്ങൾ ജനിക്കുമ്പോൾ ഏത് മതത്തിലായിരുന്നു എന്ന് പറയാൻ പോലും നിരീശ്വരവാദിയായിട്ടുള്ള, നിരീശ്വരവാദി എന്നല്ല, ദൈവവിശ്വാസമില്ലാത്ത ഒരു മനുഷ്യന് പറയാൻ കഴിയുന്നില്ല എങ്കിൽ അയാൾ വിശ്വസിക്കുന്ന നിരീശ്വരവാദത്തിൽ പൂർണ്ണമായിട്ടും അന്ധമായി വിശ്വസിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അയാളത് പറയാത്തത്. ഷൈൻ ടോം ചാക്കോയിലെ വൃത്തിയിൽ തന്നെ ആ ഒരു കാര്യം ചൂണ്ടിക്കാണിക്കുന്നത്, നിങ്ങൾ എന്തിനെ വിശ്വസിക്കുന്നു അത് അന്ധമായി വിശ്വസിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിരീശ്വരവാദികളും, അതായത് വിശ്വാസികൾ മാത്രമല്ല അന്ധവിശ്വാസികൾ, നിരീശ്വരവാദികളും അന്ധവിശ്വാസികളാണ്. അതായത് ഡിങ്കമതം എന്നുള്ള ഒരു മതം ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നവരാണ്. അതായത് അവർ കൂടുതൽ വിശ്വസിക്കുന്നത് നിരീശ്വരവാദമാണ്, ദൈവമില്ല എന്ന് വിശ്വസിക്കുന്നവരാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന ആളുകളെ എല്ലാം ഏകീകരിച്ചുകൊണ്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നതിനാണ് ഡിങ്കൻ എന്ന് പറയുന്നത്. ഡിങ്കൻ എന്നാണ് അവർ പറയാറല്ലേ. അപ്പോൾ ഡിങ്കൻ എന്നൊരു മതമായിട്ട് തന്നെ നാളത് മാറും, ഒരു സംഘടനയായിട്ട് അതിലത് മാറും. അതായത് വിശ്വാസികളല്ലാത്ത ഒരു കൂട്ടം ആളുകളുടെ ഒരു ഗ്രൂപ്പ്, ഒരു സംഘം. ആ ഒരു സംഘം നാളെ എന്തായി മാറും? ഒരു മതം പോലെ തന്നെയായി മാറും. അന്ധമായി വിശ്വസിക്കുന്ന എന്തും അപകടം പിടിച്ച കാര്യങ്ങൾ തന്നെയാണ്. ഒരു നിരീശ്വരവാദിക്ക് ചിലപ്പോൾ ഒരു ഈശ്വരവിശ്വാസിയായിട്ടുള്ള ഒരാളുടെ വിശ്വാസത്തിലേക്ക് എന്തെങ്കിലും ഒരു സാധനം കണ്ടാൽ ആ ഒരു കാര്യത്തിനെ വാദിപ്പിച്ച് എങ്ങനെയെങ്കിലും ഒരു പ്രശ്നമുണ്ടാക്കാൻ ഒരു കാരണമാകുന്നുള്ളതാണ്. ഇന്ത്യ മഹാരാജ്യത്ത് മറ്റുള്ള ഒരു രാജ്യത്തുമില്ലാത്ത ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാ മതത്തിൽപ്പെട്ട ആളുകൾക്കും ജീവിക്കാൻ, പ്രാർത്ഥിക്കാൻ, ചിന്തിക്കാനൊക്കെയുള്ള എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. ഒരിക്കലും തീവ്രവാദത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യവുമല്ല ഇന്ത്യ. അപ്പോൾ നിരീശ്വരവാദവും ഈശ്വരവാദവും ഒക്കെ തമ്മിൽ വളരെ വലിയ ഒരു വലിയ പ്രശ്നം തന്നെയുണ്ട് എന്നുള്ളതാണ്. വിശ്വാസികളായിട്ടുള്ള ആളുകളുടെ ഒരു കൂട്ടമുണ്ട്, നിരീശ്വരവാദികളായിട്ടുള്ള ഒരു കൂട്ടമുണ്ട്. അപ്പം നാളെ ഇത് എന്തായി മാറും? ഇങ്ങനെ രണ്ട് കഷ്ണങ്ങളായിട്ട്, രണ്ട് മതങ്ങളായിട്ട് മാറും. അതന്നെ. പക്ഷെ ഷൈൻ ടോം ചാക്കോ അത് ചൂണ്ടിക്കാണിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, നിങ്ങൾ ഏത് മതത്തിലാണ് ജനിച്ചത്, അല്ലെങ്കിൽ നിങ്ങൾ ഏത് മതവിശ്വാസിയാണെന്ന് ചോദിക്കുമ്പോൾ തിരിച്ച് അതേ ചോദ്യം ചോദിക്കുമ്പോൾ നിരീശ്വരവാദിയായിട്ടുള്ള ഒരാൾ കിടന്ന് ഉരുളേണ്ട ആവശ്യമില്ല. ഞാൻ ജനിച്ചത് ഇന്ന മതത്തിലല്ല, ഞാൻ ജനിക്കുമ്പോൾ എൻ്റെ അച്ഛനും അമ്മയും ഇന്ന മതത്തിലാണ്, ബോധം വെക്കുന്ന കാലമാവുന്നത് വരെ ഞാനും അതിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു, പിന്നീട് എപ്പോഴോ എനിക്കത് വേണ്ട എന്ന് തോന്നിയപ്പോൾ ഞാനത് ഒഴിവാക്കി. ഞാനും ഒരു ദൈവവിശ്വാസിയല്ല, കാര്യമുണ്ട് പറയാൻ, ഞാനൊരു ദൈവവിശ്വാസിയല്ല. പക്ഷെ മറ്റുള്ള ആളുകൾ വിശ്വസിക്കുന്ന ദൈവങ്ങളെ കുറിച്ചൊന്നും ഞാനൊന്നും പറയാൻ നിൽക്കാറില്ല, അതിന് വെറുതെ തല്ലിടാനോ നിൽക്കാറില്ല. രസകരമായ തമാശകളിലൂടെ ഒക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു പോകുമെന്നല്ലാതെ ഇതിനെ ബാധിക്കുന്ന ഒരു മനുഷ്യനെയല്ല, എന്നെ ബാധിക്കുന്ന ഒരു വിഷയമല്ല നിരീശ്വരവാദവും ഈശ്വര വിശ്വാസവും. കാരണം അന്നന്ന് കിട്ടുന്ന പണം കൊണ്ട് കുടുംബം നോക്കി ജീവിച്ചു പോകാനുള്ള ഒരു തത്രപ്പാടിലാണ് നമ്മളൊക്കെ, എല്ലാവരും അങ്ങനെ തന്നെയാണ്. അതിനിടയിലേക്ക് ഒരു വിശ്വാസത്തിന്റെ ഒരു സമയം ഉണ്ടാക്കിയെടുക്കാൻ, ആ ഒരു സമയം കണ്ടെത്താൻ എനിക്ക് സമയമില്ല എന്നുള്ളതാണ്. ഭൂമിയിൽ ജീവിക്കുന്നത് വളരെ കുറച്ച് നാളുകളാവും. ആ ഒരു നാളുകളിൽ സന്തോഷം തേടാൻ വേണ്ടി ഓടുകയാണ്. പക്ഷെ എല്ലാ മനുഷ്യന്മാരെ പോലെ തന്നെയും നമ്മളെല്ലാവരും ഓടുന്നത് കുടുംബത്തിന്റെ പട്ടിണി മാറ്റാനും കുടുംബത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും കടം വീട്ടാനും തന്നെയാണ്. അപ്പോൾ ആ ഒരു സമയത്തിനിടയിൽ ഒരിക്കലും വിശ്വാസങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾക്ക് ഒരു വഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മളോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നമുക്ക് കൃത്യമായി മറുപടി പറയാൻ കഴിയും എന്നുള്ളതാണ്. ഒരിക്കലും വാദിക്കാൻ പോകുന്ന മനുഷ്യന്മാരല്ലല്ലോ വാദിക്കാൻ പോകുന്ന ആളുകൾ. ഇപ്പൊ ഇയാളിപ്പോ ഇന്റർവ്യൂവിന്റെ ഇടയിൽ ഷൈൻ ടോം ചാക്കോയോട് ചോദിച്ച ചോദ്യം തിരിച്ചു ചോദിക്കുമ്പോൾ തിരിച്ച് മറുപടി കൊടുക്കാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ അന്ധമായി വിശ്വസിക്കുന്ന എന്തും പൊട്ടത്തരമാണ് എന്ന് അങ്ങോട്ട് കരുതാം.